കർണാടക ഷിരൂരിൽ മണ്ണിടിച്ചിൽ കാണാതായ അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ നിർണായക ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. പുഴയിലിറങ്ങിയ പ്രാദേശിക മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപെ ബന്ധിച്ച കയർ പൊട്ടി മാൽപെ സുരക്ഷിതമായി കരക്കെത്തിക്കുകയും ചെയ്തു. ഉടുപ്പിയിൽ നിന്നും എത്തിയ മത്സ്യത്തൊഴിലാളികളായ സംഘമായ മാൽപെ സംഘമാണ് രക്ഷാപ്രവർത്തനത്തിന് എത്തിയത്. 8 പേരാണ് സംഘത്തിലുള്ളത്. ഇവരിൽ 2 പേർ നദിയിലിറങ്ങി പരിശോധന നടത്തുകയായിരുന്നു. ഇതിനിടെ ഇരുവരുമായി ടാങ്കർ ബന്ധിപ്പിച്ചിരുന്ന കയർ പൊട്ടി ഒരാൾ അല്പദൂരം ഒഴുകിപ്പോയതായി വിവരവുമുണ്ട്. വിവിധ ഉപകരണങ്ങളുമായി ശനിയാഴ്ച രാവിലെയാണ് ഇവർ ഷിരൂരിലെത്തിയത്. ആദ്യഘട്ടമെന്ന രീതിക്ക് ഇവർ സിഗ്നൽ ലഭിച്ചയിടത്ത് മുങ്ങാങ്കുഴിയിട്ടു. ശക്തമായ അടിയൊഴുക്കാണ് നദിയിലുള്ളത്. പ്രദേശത്ത് ചാറ്റൽ മഴയുമുണ്ട്. 2 തവണ മുങ്ങൽ വിദഗ്ധർ പുഴയിലിറങ്ങുകയും ചെയ്തു. ഇന്നത്തോടെ ഡ്രോൺ പരിശോധനയും അവസാനിച്ചു. തിരച്ചിൽ സംഘം ഷിരൂരിൽ തുടരും. ദൗത്യത്തിന് വേണ്ട സഹായങ്ങൾ നൽകും. പുഴയിലിറങ്ങാനുള്ള സാധ്യത ദൗത്യസംഘം പരിശോധിക്കുകയാണ്. പ്രാദേശിക മുങ്ങൽ വിദഗ്ധർ ഈശ്വർ മാൽപെയും സംഘത്തിലുണ്ടെന്നുള്ളത് ആത്മവിശ്വാസം കൂട്ടുന്നുണ്ട്. ഉന്നതതലത്തിൽ ഉത്തര കന്നഡ കളക്ടറോട് മന്ത്രി മുഹമ്മദ് റിയാസ് കടുപ്പിച്ച് സംസാരിക്കുകയും ചെയ്യും. പൊങ്ങിക്കിടക്കാൻ ചങ്ങാടം എത്തിക്കാൻ കഴിയില്ലെന്ന് കളക്ടർ നിലപാടെടുക്കുകയും ചെയ്തതോടുകൂടിയാണ് കാര്യങ്ങൾ മാറിയത്. തെരച്ചിൽ 12-ാം ദിവസത്തിലേക്ക് എത്തുമ്പോൾ കാര്യമായ പുരോഗതിയൊന്നും സംഭവത്തിലില്ല. അതുകൊണ്ട് തന്നെ കേരളം ഒന്നടങ്കെ അർജുനായുള്ള പ്രാർത്ഥനയും തുടരുകയാണ്. സംഘത്തിലേക്ക് പ്രാദേശിക മത്സ്യത്തൊഴിലാളികളെ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ബദൽ മാർഗങ്ങൾ ഉപയോഗപ്പെടുത്തുന്നതിൽ ഇതുവരെ കൃത്യമായ തീരുമാനമുണ്ടായിട്ടില്ല. ശക്തമായ ഒഴുക്കിൽ 100 അടി വരെ താഴ്ചയിൽ ഡൈവ് ചെയ്യാൻ സാധിക്കുമെന്ന് ഈശ്വർ മാൽപെ സംഘം പറഞ്ഞിരുന്നു. വെള്ളത്തിനടിയിൽ പോയാൽ കണ്ണ് കാണാൻ കഴിയാത്തതിനാൽ കൈകൊണ്ട് തൊട്ടു നോക്കിയാണ് ശരീരഭാഗമേതാ ലോഹഭാഗമേതെന്നും തിരിച്ചറിയുന്ന വസ്തുതയെന്നും ഇവർ നേരത്തെ പറഞ്ഞിരുന്നു. 3 പ്രാവശ്യം ഈശ്വർ മാൽപെ അടിത്തട്ടിൽ മുങ്ങിക്കയറിയതായി മഞ്ചേശ്വരം MLA KM Ashraf പറഞ്ഞിരുന്നു. ഒരു പ്രാവശ്യം ബോട്ടുമായി ഘടിപ്പിച്ച കയർ പൊട്ടി 150 മീറ്ററോളം ഒഴുകിപ്പോയതായും പറഞ്ഞിരുന്നു. വൻ കുത്തൊഴുക്കാണ് നദിയിൽ. പുഴയിലെ മൺതിട്ടയ്ക്ക് സമീപം കരയിൽ നിന്നും 130 മീറ്ററോളം മാറിയാണ് പുതിയ സിഗ്നൽ കണ്ടെത്തിയിരിക്കുന്നത്. ഇവിടെയാണിപ്പോൾ ശക്തമായ തിരച്ചിൽ നടന്നിരിക്കുന്നത്. 3 തവണ മുങ്ങിയതിന്റെ ഫലം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇതിനിടെ അദ്ദേഹത്തിന്റെ കയർ പൊട്ടി സാങ്കേതിക തടസ്സവും ഉണ്ടാകുകയും ചെയ്തു. അത്ര മഴവെള്ളപ്പാച്ചിലാണ് നദിയിൽ. ഇതിനോടകം തന്നെ തരണം ചെയ്തുകൊണ്ടാണ് രക്ഷാപ്രവർത്തനം. വൈകാതെ തന്നെ ട്രക്കിനടുത്ത് എത്തുമെന്ന ശുഭപ്രതീക്ഷയിലാണ് ഏവരുമുള്ളത്.